നിർണായകമായിട്ട് മാറുന്ന അവസാന മണിക്കൂറുകളിലെ വ്യാഴാഴ്ച രാവിലെ ആറ് മണി വരെയുള്ള VOTING RESULT ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്നത് BIGBOSS MALAYALAM SEASON സിക്സിലെ അൺഒഫീഷ്യൽ VOTING RESULT ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് VOTING റിസൾട്ടുകൾ ആദ്യം അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിലവിലെ VOTING RESULT നോക്കിയാൽ ഒന്നാം സ്ഥാനത്ത് റെക്കോർഡ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ രതീഷ് ഒന്നാം സ്ഥാനത്തേക്കുമ്പോൾ തൊട്ട് പുറകെ രതീഷിനെ അട്ടിമറിച്ച് മുന്നേറാൻ വേണ്ടിയുള്ള ശ്രമത്തിൽ സിജോ തന്നെ നിലനിൽക്കുന്നതോട് ഒരു ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി എഴുപത് വോട്ടാണ് ഈ ഒരു സമയം വരെ സിജോ സ്വന്തമാക്കിയിരിക്കുന്നത്. മൂന്നാം സ്ഥാനം മറ്റാർക്കും വിട്ടുകളഞ്ഞെന്ന് ഉറപ്പിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ശരണ്യയുടെ അട്ടിമറി മുന്നേറ്റമാണ് ഈ ഒരു നിമിഷത്തെ ഹൈലൈറ്റ്. എന്തൊക്കെയാണ് ശരണ്യയുടെ വൻ തിരിച്ചുവരവ് തന്നെയാണ്. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് വോട്ടുമായിട്ട് മൂന്നാം സ്ഥാനത്തേക്കുമ്പോൾ നാലാം സ്ഥാനത്തോട്ട് നാലാം സ്ഥാനത്തോട്ട് അൻസിബയുടെ തിരിച്ചുവരവ് തന്നെയാണ് ഈ ഒരു നിമിഷത്തിലെ ശ്രദ്ധേയം. അൻസിബ ഈ ഒരു നിമിഷം കൊണ്ട് ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത് വോട്ട് സ്വന്തമാക്കിയിരിക്കുമ്പോൾ നാലാം സ്ഥാനത്തോട്ട് പിന്തൾ അഞ്ചാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന നോറയെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി അറുപത് വോട്ടാണ് നോറ ഈ ഒരു സമയം കൊണ്ട് സ്വന്തമാക്കിയിരിക്കുന്നത്. ആറാം സ്ഥാനത്ത് നിലവിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഈ ഒരു നിമിഷത്തിന്റെ സവിശേഷത നോക്കുകയാണെങ്കിൽ അസീറോക്കി തന്നെയാണ്. അസീറോക്കി തിരിച്ചു വരുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുക. ഒരു ലക്ഷത്തി പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത് വോട്ട് അസീറോക്കി സ്വന്തമാക്കിയപ്പോൾ ഏഴാം സ്ഥാനത്ത് ഏറ്റവും ഒടുവിലായിട്ട് സെക്കൻഡ് സ്ഥാനത്ത് തകരുന്ന ജിൻഡോ തന്നെയാണ്. ഒരു ലക്ഷത്തി ആറായിരത്തി തൊള്ളായിരത്തി എൺപത് വോട്ട് സ്വന്തമാക്കിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ തകർന്നടിഞ്ഞിരിക്കുകയാണ്. മണിക്കൂറുകളല്ല ദിവസങ്ങളായിട്ട് സുരേഷേട്ടനാണ് ഏറ്റവും ഒടുവിൽ. വോട്ടിംഗ് കാര്യമായിട്ടുള്ള ചലനങ്ങളൊന്നും ഉയർത്താൻ സുരേഷേട്ടന് സാധിക്കുന്നില്ല. തൊണ്ണൂറ്റോരായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടാണ് ഇതിനോടകം തന്നെ സുരേഷേട്ടൻ സ്വന്തമാക്കിയത്. എന്തൊക്കെയാണ് വരും മണിക്കൂറുകൾ സുരേഷേട്ടന് നിർണായകമായിരിക്കും. കണ്ടു തന്നെ ഇവരുടെ ആരായിരിക്കും ഈ ആഴ്ച പുറത്തു പോകാൻ സാധിക്കും പുറത്തു പോകുന്നത്. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള VOTING റിസൾട്ടുകൾ ആകുന്ന അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാന്ന് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.